കേരളത്തിൽ സംരംഭങ്ങളിൽ വളർച്ച എന്ന സർക്കാരിന്റെ അവകാശവാദത്തെ പരിഹസിക്കുകയാണ് കോൺഗ്രസ് നേതാവ് KC Venugopal. കൃത്രിമ ഡാറ്റ വെച്ച് സംരംഭ വളർച്ച എന്ന് പറയുന്നത് മോദിയുടെ സമീപനമാണ്. അടച്ചുപൂട്ടുന്ന സംരംഭങ്ങളുടെ കണക്കുകൂടി പരിശോധിക്കണമെന്നും KC Venugopal ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ മുൻപും ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് MP ആയിരിക്കുന്നത്. അവിടെ കയർ മേഖലയിലെ ചെറുകിട കയർ സംരംഭങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കശുവണ്ടി മേഖലയിൽ കൊല്ലത്തിരിക്കുന്നവർക്കറിയാം, ഓരോ ചെറുകിട കടക്കാരും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കച്ചവടക്കാർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർക്കറിയാം, ഓരോ കച്ചവടക്കാരും പൂട്ടി. സംരംഭകരുടെ കണക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും GST registration വേണമല്ലോ. GST registration വേണമ്പം നിങ്ങളൊരു ബാർബർ ഷോപ്പ് തുടങ്ങിയാലും അത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കെടുത്തിട്ട് മാനിപ്പുലേറ്റഡ് ഡാറ്റ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ PR exercise നടത്തുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നടപടി തെറ്റാണെന്നുള്ള അഭിപ്രായത്തിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്, UDF എടുത്തിരിക്കുന്ന നിലപാട് അങ്ങേയറ്റം ശരിയായ കാര്യമാണ്.